ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബീഫ് കുറുമയും നെയ്ച്ചോറും ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. 2 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വിരവി വയ്ക്കാം. നല്ല സോഫ്റ്റ് ആവും. മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് ചീത്തയാവും. ആവശ്യത്തിന് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിരുമ്മി എല്ലായിടവും ചേർക്കണം. ഇതടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇറച്ചി മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ഇനി അരി കഴുകിയെടുക്കാം. നെയ്ച്ചോറിന് വേണ്ടി ബസ്മതി റൈസ് നമുക്ക് കഴുകിയെടുക്കാം നന്നായിട്ട്. എന്നിട്ട് 1 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. 3 കപ്പ് അരിയാണ് എടുത്തത്. നന്നായിട്ട് കഴുകിയെടുക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. 2 ബേ ലീഫ്, കുറച്ച് കുരുമുളക്, അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ സാജീരകം, 5 ഗ്രാമ്പു, 5 ഏലക്ക. ഇത്രയും ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂക്കണം.
കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അല്ലെങ്കിൽ ചോറൊന്ന് ചളിച്ചു പോകും. കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒട്ടും ഈർപ്പം കാണരുത്. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്തിട്ടുണ്ട്. മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണക്ക മുന്തിരിയാണ്. ഉള്ളി ഒന്ന് മാറ്റി വയ്ക്കാം.
കുറച്ച് ക്യാരറ്റ് കൂടെ അരിഞ്ഞു വെച്ചിരുന്നു. 2 ചെറിയ ക്യാരറ്റാണ്, അതും കൂടെ വറുത്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. ആ എണ്ണയിൽ തന്നെ അരിയിട്ട് വറുത്ത് കൊടുക്കാം. അരി ഊറ്റി വെച്ചതാണ്, കുതിർത്തിട്ട് ഊറ്റി വെച്ചതാണ്. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. ഈ കപ്പിന് 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പിൽ തന്നെ 4 കപ്പ് 8 കപ്പ് വെള്ളവും കൂടെ ചൂടാക്കി വെച്ചു. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം അരി. എല്ലാ അരിയും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ ഒന്ന് വറുത്ത് കൊടുക്കണം. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഇനി ഇതിൽ 8 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളമാണ്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. ചോറ് നന്നായിട്ട് വേവണ വരെ വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുന്നിട്ട് നിൽക്കണം ഉപ്പ്.
ഉപ്പ് അലിയിച്ചിട്ട് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം. ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. വറുത്ത് മാറ്റി വെച്ച് സവാളയും ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം ചേർന്ന് കിടന്ന് വേകുന്നതാണ് ടേസ്റ്റ്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചോറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറുമയ്ക്കുള്ള ഉള്ളി സവാള 3 എണ്ണം വറുത്ത് കൊടുക്കാം. നന്നായിട്ട് വറുത്തിടുന്നതാണ് ടേസ്റ്റ്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. 3 സവാളയാണിത്. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഒരു 20 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ നന്നായിട്ട് വറുത്ത് മാറ്റാം. ഒരു കഷ്ണം ഇഞ്ചിയും 5 അല്ലി വെളുത്തുള്ളിയും കൂടെ അരച്ചു കൊണ്ടുവരാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് അടി പിടിക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളവും കൂടെ കുടഞ്ഞു കൊടുത്താൽ മതി, അതങ്ങ് മാറി കിട്ടും. പിന്നെ 4 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം.
ഈ 3 തക്കാളി അരിഞ്ഞിട്ട് വരാം. ഇത്രയും മാറ്റി വയ്ക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്തുടയണം. ഇനി മാഗ്നേറ്റ് ചെയ്ത് വെച്ച ബീഫ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തിയെടുക്കണം. അടപ്പടയ്ക്കും മുമ്പ് ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തിയെടുക്കണം. എന്നാലേ ഇതെല്ലാം ഒന്ന് പിടിക്കുകയുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യാം. ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അന്ന് മാഗ്നേറ്റ് ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് കുറവാണ്, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. നോക്കിയിട്ട് ചെയ്താൽ മതി. ഒരു വലിയ മുറി തേങ്ങ പിഴിഞ്ഞു വെച്ചതിന്റെ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലുമാണ് ഇത്. സെക്കൻഡ് പാല് 2 കപ്പ്, 1 കപ്പ് ഫസ്റ്റ് പാലും എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പാല് മാറ്റി വെക്കാം, സെക്കൻഡ് പാൽ ഒഴിച്ചു കൊടുക്കാം. മല്ലിയിലയും കരിവേപ്പിലയും ഒരു പിടി ഇട്ട് കൊടുക്കാം. ഒരു 10 അണ്ടിപ്പരിപ്പ് അരച്ചു കൊണ്ടുവരാം. അണ്ടിപ്പരിപ്പിന്റെ ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ കൂടെ കേൾപ്പിച്ചെടുക്കാം. എന്നിട്ട് വെന്തോന്ന് നോക്കാം, അല്ലെങ്കിൽ വീണ്ടും വെച്ച് കൊടുക്കണം. ഓരോ ഇറച്ചിക്കും ഓരോ വേവാണ്, അത് നോക്കി ചെയ്താൽ മതി. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയാണ്, ഇത് ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ആവശ്യക്കാർ മാത്രം ചേർത്താൽ മതി. ഇതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർക്കണതാണ്.
അടപ്പടച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. കുക്കർ തുറന്നു നോക്കി, നന്നായിട്ട് കുറുകി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇറച്ചി നന്നായിട്ട് വെന്തു. ഇനി ഒരു സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. മുക്കാൽ സ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഫസ്റ്റ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം, തേങ്ങാപ്പാല്. ഒന്നുകൂടെ ഒന്ന് ചൂടായി വരണം. ഒരു തിള വന്നാൽ മതി. നല്ലൊരു കുറുമക്കറി റെഡിയായി. ബീഫ് കുറുമയാണിത്. ഉപ്പെല്ലാം കറക്റ്റാണ്, ഞാൻ നോക്കി. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നെയ്ച്ചോറും കുറുമാക്കറിയും റെഡിയായി. ഇനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും കമൻറ്റും ചെയ്യണം. എല്ലാവർക്കും കാണാൻ വേണ്ടി ഷെയറും ചെയ്തു കൊടുക്കണം. തീ ഓഫ് ചെയ്യാം.